ലജ്ജാവതിയെ നിന്റെ കള്ളകട കണ്ണിൽ
ഞാൻ ഇൻസൾട്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല, ബഹുമാനം മാത്രമേ ഉള്ളൂ. അങ്ങനെ എന്തെങ്കിലും jassie gift സാറിന് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ എനിക്ക് റിഗ്രറ്റ് ഉണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
തൊട്ടൊരുമ്മി നിന്നാട്ടെ.
എനിക്ക് റിഗ്രറ്റ് ഉണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
മാനസ കൊട്ടാര കെട്ടിനകത്തുള്ള റോജ രാജറാണി.
എടിയായി, ഞാൻ ഇറങ്ങാനേ. പിന്നെ നമ്മളെ പാർക്കിൻ്റെ അവിടെ ജാസിയിലെ ഒരു ഗിഫ്റ്റ് വണ്ടി വരണമെന്ന് പറഞ്ഞ്, എന്തരാണ് ഗിഫ്റ്റെന്ന് കിട്ടണമെന്ന് നോക്കട്ടെ. ആ ഒരു ഗിഫ്റ്റ് കിട്ടിയാൽ കടിക്കുവോ? അടച്ചരെ അടച്ചരെ. ലജ്ജാവതിയേ ഈ കോളേജ് കാമ്പസിനുള്ളിൽ ശ്രീ പത്മനാഭ എല്ലാ പ്രിൻസിപ്പാളുമാർക്കും പാടാനുള്ള ഭാഗ്യവും കഴിവും കൊടുക്കണേ. എടേ പ്രാട്ടിയേ, എടേ ജാസിയിലെ ഒരു ഗിഫ്റ്റ് വണ്ടി വരുമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ കണ്ടില്ലല്ലേ? നോക്ക. ഓ ഓ ഓ, എന്തരോ പാട്ടുകളൊക്കെ ഇട്ടോണ്ടാണല്ലേ വരവ്.
പ്രിൻസിപ്പാളെ, നിന്റെ പ്രിൻസിപ്പാളെ, നിങ്ങളുടെ രോഗമൊന്ന് നോക്കണേ ആദ്യം തന്നെ. കയ്യിൽ മയക്കും നെഞ്ചിൽ വച്ചൻ
രോഗമൊന്നു നോക്കണേ ഫീസില്ലാതെ.
സീരിയസ് ആണ് കാര്യം, സീരിയസ് ആണേ, നേരം പോയാൽ പിന്നെ ആപത്താണേ.
Don't touch me.
എടേ ഡാൻ ടച്ചിങ് എന്ന് ടച്ച് ചെയ്യാതെ നിൽക്കുന്നേ, എന്തരാണ് പറയുന്നതെന്ന് കേക്കട്ടെ. ചുമ്മാ അല്ലേ, ചുമ്മാ അല്ലേ?
പരസ്യമായി ജാസിയുടെ കയ്യിൽ നിന്നും മൈക്ക് പിടിച്ചു വാങ്ങുകയും പരിപാടി അലങ്കോലപ്പെടുത്തുകയും ചെയ്തു.
നൊട്ടി അലങ്കോലപ്പെടുത്താനൊന്നും അല്ല, ടീച്ചർക്കും കൂടെ പാടാൻ വേണ്ടിയായിരിക്കും.
എന്തായിരുന്നു നിബന്ധന?
എന്തരായിരുന്നു എന്തരായിരുന്നു?
കൂടെ മറ്റൊരാളെയും പാടിപ്പിക്കാൻ പാടില്ല എന്നതായിരുന്നു.
<laughs> ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നേ? ഞാൻ പറഞ്ഞില്ലേ ടീച്ചർക്ക് കൂടെ പാടണം, അത് തന്നെ നിബന്ധന.
ഇത് ഒരു യേശുദാസ് ആയിരുന്നുവെങ്കിൽ, MG ശ്രീകുമാറോ M ജയചന്ദ്രനോ മധു ബാലകൃഷ്ണനോ വിധു പ്രതാപോ ആയിരുന്നുവെങ്കിൽ,
അയ്യയ്യേ, മണ്ടത്തരം പറയരുത്. അവരെയൊക്കെ വച്ച് എങ്ങനെയാണ് യുഗ്മഗാനം പാടുന്നത്? അയ്യയ്യേ,
എന്തിനേറെ കേരളീയം പ്രോഗ്രാം മുഴുവൻ പതിച്ചു കൊടുത്ത സിതാര കൃഷ്ണകുമാറോ ആയിരുന്നുവെങ്കിൽ മാഡം ഇത് ചെയ്യില്ല.
അത് ശരി തന്നെ. സിത്താരയായിരുന്നെങ്കിൽ അപ്പം തന്നെ മൈക്കും കയ്യിൽ കൊടുത്ത് ടീച്ചർ ആഡിയൻസിൻ്റെ ഇടയിൽ വന്നിരുന്ന് കയ്യും അടിച്ചുകൊണ്ടിരുന്നെ. എന്തേ?
കാരണം ജാസി ഗിഫ്റ്റിനോട് ചെയ്യാം, നഞ്ചിയമ്മയോട് ചെയ്യാം, കലാഭവൻ മണിയോട് ചെയ്യാം.
<laughs> പാടാനാണെങ്കിലും ആടാനാണെങ്കിലും എല്ലാത്തിനും ആളും തരവും ഉണ്ട് അല്ലേടാ പ്രാട്ടിയേ? ആ ബാല എന്തരാണ് പറയുന്നത് നോക്കട്ടെ.
യേശുദാസിൻ്റെ ഒരു പരിപാടിക്കാണ് അല്ലെങ്കിൽ AR റഹ്മാൻ്റെ ഒരു പരിപാടിക്കാണെങ്കിൽ ഇതുപോലെ ആ ടീച്ചർക്ക് ധൈര്യമുണ്ട്, ആ പാട്ടി കിടക്കില്ല അവർ.
പാടി കിടക്കണത് പോയിട്ട് പിന്നെ അവരെ ജീവിതകാലത്ത് ഒരു ട്യൂട്ടോറിയൽ കോളേജിൻ്റെ പ്രിൻസിപ്പാളായിട്ട് പോലും ഇരിക്കാൻ ഒക്കില്ല.
അതല്ല, കലാകാരനാരാണെന്നും അവരുടെ പ്രവർത്തികൾ എന്താണോ അവരുടെ ചെയ്വനകൾ എന്തായിരുന്നു എന്നുള്ള മിനിമം പ്രൊഫൈൽ അറിയുവാൻ ഒരു കോളേജിലേക്ക് ഒരാളെ വിളിക്കുമ്പോഴത്തേക്ക് പ്രിൻസിപ്പൽ അത് മനസ്സിലാക്കണമായിരുന്നു.
എന്തൊരു മനസ്സിലാക്കിയിട്ടും വലിയ കാര്യമൊന്നുമില്ല ബാല.
അത് മനസ്സിലാക്കാനുള്ള ഒരു മനസ്സ് ആ ലേഡിക്ക് ഇല്ലാതെ പോയത്.
ചേ ചേ ചേ, ചുമ്മാ ലാടിന്ന് വിളിച്ച് നിസ്സാരമായിട്ട് തള്ളിക്കളയാതെ. ടീച്ചറ് ടീച്ചറ്
കാരണം ലേഡി എന്നല്ലാതെ വേറെ ഒന്നും വിളിക്കാൻ പറ്റില്ല. ഇങ്ങോട്ട് റെസ്പെക്ട് ഉണ്ടെങ്കിൽ മാത്രം അങ്ങോട്ട് കൊടുത്താൽ മതിയല്ലോ. നിങ്ങൾ ആരാണെങ്കിൽ നിങ്ങൾക്ക് കൊള്ളാം, നമ്മളെപ്പോലുള്ളൊന്നും മൈൻഡ് ചെയ്യിച്ചു. ഞാനായിരുന്നു ഒരു പക്ഷെങ്കിൽ ഭയങ്കരമായിട്ട് പ്രതികരിച്ചേനെ. ഞാൻ പ്രതികരിക്കുന്ന ആളുമാണ്.
ഈശ്വര, വിട്ടുകള ബാല, വിട്ടുകള. ഇപ്പം അവരെ അവസ്ഥ എന്തരാണെന്നറിയാം. സോഷ്യൽ മീഡിയകളിലൂടെ തെറി വിളി കേട്ടങ്ങ് ടീച്ചറുടെ നെഞ്ചിലൊരു ബല്ലേ ബല്ലേ, രണ്ടു ചെവിയിലും പള്ളു കേട്ട് കർണപൂടം ബ്ലിങ്കേ ബ്ലിങ്കേ. അത് വാ. <laughs>